ഇതെൻ്റെ കൈകൊണ്ടുള്ള അവസാനത്തെ ചായയെ നിങ്ങൾക്ക്. എനിക്ക് ഈ ബന്ധം പിരിഞ്ഞാൽ കൊള്ളാമെന്നുണ്ട്. ഓഫീസിൽ നിന്നെത്തി മേല് കഴുകി ചായ കുടിക്കാനിരുന്നതാണ് എബി. അപ്പോഴാണ് അവൻ്റെ കയ്യിലേക്ക് കാപ്പിക്കപ്പ് കൊടുത്തുകൊണ്ട് ഭാര്യ ലില്ലി അങ്ങനെ പറഞ്ഞത്. ആയിക്കോട്ടെ, ഇതൊക്കെ എത്ര കേട്ടിരിക്കുന്നു എന്ന ഭാവത്തിൽ അവനത് കാര്യമാക്കാതെ ചായ മുത്തി കുടിക്കാൻ തുടങ്ങി. നിങ്ങളുടെ കൂടെ ജീവിച്ച് എനിക്ക് മതിയായി. എനിക്ക് നിങ്ങളിൽ നിന്ന് ഡിവോഴ്സ് വേണം. ഓ, ഇതായിരുന്നല്ലേ കുറച്ച് ദിവസമായി നിലത്ത് പായ വിരിച്ച് കിടന്നതിൻ്റെയും പിണങ്ങി നടന്നതിൻ്റെയും പിന്നിൽ. ഞാനൊന്നും മിണ്ടാതിരുന്നാലോ ഒന്ന് മാറിക്കിടന്നാലോ ഒന്നും നിങ്ങൾക്കത് പ്രശ്നമല്ലെന്ന് എനിക്ക് മനസ്സിലായി. നിങ്ങൾക്ക് ആവശ്യമുള്ളപ്പോൾ കിടന്നു തരാനും ഭക്ഷണം വെച്ച് വിളമ്പാനും ഈ വീട് തൂത്തും തുടച്ചും നിങ്ങളുടെ അമ്മയുടെയും പെങ്ങളുടെയും ആട്ടും കൊണ്ട് കിടക്കാനുമാണല്ലോ എന്നെ വേണ്ടത്. നിന്ന് അധിക പ്രസംഗം നടത്താതെ അകത്തു കയറി പോടി. ഇതും പറഞ്ഞ് കുറേ പ്രശ്നം ഉണ്ടാക്കി നീ ഇവിടുന്ന് പെട്ടിയും കിടക്കയും എടുത്ത് വീട്ടിൽ പോകും. എന്നിട്ട് ഒരാഴ്ച കഴിയുമ്പോൾ തിരിച്ചു വരും. വീണ്ടും ഓരോ നാടകം കാണിച്ച് ഇവിടുത്തെ പണിയെടുക്കാതെ നിന്റെ വീട്ടിലേക്ക് പോകാനുള്ള ഐഡിയ കയ്യിൽ വെച്ചാ മതി. ഓരോ തവണ ഇനി ഈ പടി ചവിട്ടരുത് എന്ന് കരുതി തന്നെയാ ഇവിടെ നിന്ന് ഇറങ്ങിപ്പോയിട്ടുള്ളത്. അപ്പോഴൊക്കെ കൊച്ചിനെ ഓർത്ത് ക്ഷമിക്കാനും കെട്ടിച്ചു വിട്ട മോള് വീട്ടുകാർക്ക് ബാധ്യതയാണെന്നൊക്കെ പറഞ്ഞ് എൻ്റെ അച്ഛനും അമ്മയും ഉന്തിത്തള്ളിയാ ഇവിടെ കൊണ്ട് വിട്ടിരുന്നത്. അവരെ കുറ്റം പറഞ്ഞിട്ടും കാര്യമില്ല. എൻ്റെ നാത്തൂന് ഞാൻ അവിടെ ചെന്ന് നിന്നാൽ എൻ്റെ ചിലവ് കൂടി ആങ്ങളെ നോക്കേണ്ടി വരുമോ എന്ന് പേടിച്ച് ഇറക്കി വിടുന്നതാണ്. പോകാൻ ഒരിടമില്ലാത്തതുകൊണ്ടും ഒരു ജോലിയില്ലാത്തതുകൊണ്ടും ആരും സപ്പോർട്ടിനില്ലാത്തതുകൊണ്ടും മാത്രമാണ് ഞാൻ എല്ലാം സഹിച്ച് ഇറങ്ങിപ്പോയിട്ട് നാണം കെട്ട് പിന്നെയും തിരിച്ചു വരുന്നത്. കിതപ്പോടെ ലില്ലി ഭർത്താവിനെ നോക്കി. ഈ പുരാണം കുറേ കേട്ടതാ. മര്യാദയ്ക്ക് ഇവിടെ അടങ്ങി ഒതുങ്ങിക്കിടന്ന നിനക്ക് കൊള്ളാം. കേറി ചെല്ലാൻ ഒരു വീട് പോലും ഇല്ലെന്ന ഓർമ്മയിൽ വേണം ഓരോന്ന് പറയാൻ. എനിക്ക് നീ പോയാലും വേറെ പെണ്ണിനെ കിട്ടാൻ പഞ്ചമില്ല. എബി പുച്ഛിച്ച് ചിരിച്ചു. എങ്കി പിന്നെ അങ്ങനെ ചെയ്യ്. കൂടെ കിടക്കാൻ പെണ്ണിനെ വേണമെങ്കിൽ അതിന് കെട്ടണമെന്നില്ല. നിങ്ങൾ പണം കൊടുത്താൽ ഇഷ്ടം പോലെ പെണ്ണിനെ കിട്ടും. പിന്നെ ഇവിടുത്തെ ജോലിക്ക് ഒരു ജോലിക്കാരിയെ വെച്ചാ മതി. അങ്ങനെയെങ്കിലും ഒരു പെൺകുട്ടി കൂടി രക്ഷപ്പെട്ടോട്ടെ. ഇത്രയും കാലം നിങ്ങളുടെ കൂടെ ജീവിച്ച എക്സ്പീരിയൻസ് വെച്ച് ഒരു കാര്യം പറയട്ടെ, ഈ വീട്ടിൽ ഒരു മരുമകളെയോ നിങ്ങൾക്കൊരു ഭാര്യയുടെയോ ആവശ്യമില്ല. ചീ, നിർത്തടി. പറഞ്ഞു പറഞ്ഞ് നീ എങ്ങോട്ടാ കത്തിക്കയറുന്നത്? കലിപൂണ്ട എബി അവളുടെ കരണം നോക്കി ഒരെണ്ണം കൊടുത്തു. ശക്തമായ അടിയിൽ അവളുടെ വായിൽ നിന്ന് കൊഴുത്ത ചോര ഒഴുകി. ഒപ്പം മുൻപ് അവനിൽ നിന്ന് കിട്ടിയ അടിയിൽ ഇളകിയിരുന്ന അണപ്പല്ലിൽ ഒരെണ്ണം ഇളകി പോരുകയും ചെയ്തു. വേദനയാൽ നീറിപ്പുകഞ്ഞവൾ കൈകൊണ്ട് കവിൾ പൊത്തി തറയിലിരുന്നു. ഒരെണ്ണം അവക്കിട്ട് കൊടുക്കാൻ നിന്നോട് പറയാൻ വരികയായിരുന്നു ഞാൻ. അഹങ്കാരി, പറഞ്ഞതൊക്കെ കേട്ടില്ലേ? ഒരെണ്ണം കൊടുക്കാൻ എന്റെ കൈ ധരിച്ച് വന്നതാ. എബിയുടെ അമ്മ സൂസൻ അവരുടെ അടുത്തേക്ക് വന്നു. എന്റെ എബിച്ചാ, ഇച്ഛ പോയി കഴിഞ്ഞാൽ പിന്നെ ചേച്ചിയുടെ ഭരണമാണിവിടെ. എന്നിട്ട് മറ്റുള്ളവരോട് ഞങ്ങളെക്കുറിച്ച് 100 കുറ്റവും പറഞ്ഞ് നടക്കും. ഇവർക്ക് കാര്യമായ എന്തോ കുഴപ്പമുണ്ട്. എൻ്റെ ഭർത്താവ് ഗൾഫിലായതുകൊണ്ടല്ലേ ഞാൻ ഇവിടെ വന്ന് നിൽക്കുന്നത്. അതുപോലും മനസ്സിലാക്കാതെ ദിവസവും എന്നോട് ഇവിടെ നിറങ്ങിപ്പോടി, എനിക്കിതിലൊരവകാശം ഇല്ലെന്ന് പറഞ്ഞ് എന്നെ വേദനിപ്പിക്കും. എരുതിയിൽ എണ്ണ ഒഴിക്കും പോലെ എബിയുടെ പെങ്ങൾ എലീന പറഞ്ഞു. എൻ്റെ പെങ്ങൾക്ക് ഈ വീട്ടിൽ അവകാശമില്ലെന്ന് പറയാൻ നീ ആരാടി? ഈ നിമിഷം വേണമെങ്കിലും അവൾ ചോദിച്ചാ ഞാനിത് അവൾക്ക് എഴുതി കൊടുക്കും. അതുകൊണ്ട് നീ കൂടുതൽ നെകളിച്ചാലുണ്ടല്ലോ, എബി കയ്യോങ്ങിക്കൊണ്ട് പറഞ്ഞു. ലില്ലി ഒന്നും മിണ്ടാതെ മുകളിലെ മുറിയിലേക്ക് കയറിപ്പോയി. വാതിലടച്ച് അതിനുള്ളിലിരുന്നു. 17 വർഷമായി എബിയുടെയും ലില്ലിയുടെയും വിവാഹം കഴിഞ്ഞിട്ട്. 15 വയസ്സുള്ള ഒരു മോളുണ്ട് അവൾക്ക്. കെട്ടിക്കേറി അവിടെ ചെന്നപ്പോ മുതൽ നാത്തൂൻ പോരും അമ്മായിയമ്മ പോരും വീട്ടിലെ പണികൾ മുഴുവനും ചെയ്ത് അവളാകെ മടുത്തിരുന്നു. പല പ്രാവശ്യം എബിയുമായി വഴക്കിട്ട് ബന്ധം പിരിഞ്ഞാ മതിയെന്ന് പറഞ്ഞ് അവൾ വീട്ടിലേക്ക് പോകും. അപ്പോഴൊക്കെ അവളുടെ വീട്ടുകാർ കുറേ ഉപദേശം നൽകി മകളെ മടക്കിക്കൊണ്ടുവിടും. എബിക്ക് KSEBയിലാണ് ജോലി. കിട്ടുന്ന ശമ്പളം പകുതിയും അമ്മയെ ഏൽപ്പിക്കും. ലില്ലിക്ക് എന്തെങ്കിലും ആവശ്യമുണ്ടെങ്കിൽ അമ്മായിയമ്മയ്ക്ക് മുന്നിൽ കൈനീട്ടണം. എബിയുടെ പെങ്ങളും 2 കുട്ടികളും ഭർത്താവ് ഗൾഫിലായതുകൊണ്ട് എബിക്കൊപ്പമാണ് താമസം. അവരുടെ ചിലവ് നോക്കുന്നത് എബിയാണ്. എലീന ഭർത്താവ് അയക്കുന്ന കാശൊക്കെ ബാങ്കിൽ തന്നെ ഇട്ടിട്ടുണ്ട്. ലില്ലിക്ക് മാത്രമാണ് കഷ്ടപ്പാട്. 10ാം ക്ലാസ്സിൽ പഠിക്കുന്ന മോൾക്ക് പോലും ഇഷ്ടക്കൂടുതൽ അച്ഛനും അച്ഛൻ്റെ വീട്ടുകാരോടുമാണ്. +2 കഴിഞ്ഞ് കൊല്ലം 1 കഴിഞ്ഞപ്പോൾ എബിയോടൊപ്പം കെട്ടിച്ചു വിട്ടതാണ് ലില്ലിയെ. ഒരു വർഷം കഴിഞ്ഞ് മോളും വന്നു. ലില്ലിക്കിപ്പോ വയസ്സ് 35. വേലക്കാരിയെ പോലെ ആ വീട്ടിൽ പണിയെടുത്ത് എല്ലും തോലുമായി അവൾ. ഇത്ര വർഷത്തെ ജീവിതം കൊണ്ട് താനൊന്നും നേടിയില്ലെന്ന് അവൾക്ക് തോന്നിത്തുടങ്ങിയിട്ട് കുറച്ചായി. ഒരർത്ഥവുമില്ലാത്ത ജീവിതം. ഒന്ന് കിടപ്പായാൽ പോലും ആരും നോക്കാനുണ്ടാവില്ല. തന്നോട് സ്നേഹമില്ലാത്ത ഭർത്താവിനും വീട്ടുകാർക്കും വേണ്ടതൊക്കെ ചെയ്തു നൽകി ഇനിയും ഒരു വേലക്കാരിയെ പോലെ തുടരാൻ അവൾക്ക് മടുപ്പ് തോന്നി. നൊന്തു പ്രസവിച്ച മോൾക്കും അമ്മ വേണമെന്ന് നിർബന്ധമില്ല. പിറ്റേന്ന് രാവിലെ ഒരെഴുത്തെഴുതി വെച്ച് ലില്ലി ആ വീട് വിട്ടു. കല്യാണ സമയം തനിക്ക് വീട്ടുകാർ തന്ന സ്വർണം അമ്മായിയമ്മ അലമാരയിൽ വെച്ച് പൂട്ടിയിരുന്നതും എടുത്തുകൊണ്ടാണ് അവൾ പോയത്. ഒരു ചെറിയ കമ്മൽ പണയം വെച്ച് കൈച്ചിലവിന് കാശെടുത്തു വെച്ചു. എബിയുടെ വീട്ടിൽ നിന്നിറങ്ങി ലില്ലി നേരെ പോയത് വിമൻസ് ഹോസ്റ്റലിലേക്കാണ്. അതിനടുത്തുള്ളൊരു തുണിക്കടയിൽ അവൾ സെയിൽസ് ഗേളായി കയറി. വീട്ടുകാർ അവളെ മടക്കി വിളിച്ചു. എബിയുടെ അടുത്ത് കൊണ്ടുവിടാൻ ശ്രമിച്ചെങ്കിലും അവൾ പോയില്ല. തന്നിഷ്ടം കാട്ടി ഇറങ്ങിപ്പോയവൾ സ്വയം തോന്നി വരട്ടെ എന്ന് പറഞ്ഞ് എബിയും അവളെ വിളിക്കാൻ പോയില്ല. എപ്പോഴായാലും പട്ടിയെ പോലെ അവൾ തിരിച്ചു വരും. വന്നു കഴിഞ്ഞാൽ ഇനി ആ വീട്ടിൽ നിന്ന് പുറത്തിറങ്ങാത്ത രീതിയിൽ തല്ലിച്ചതച്ച് അവിടെ തന്നെ നിർത്തണമെന്ന് മനസ്സിൽ കണക്കുകൂട്ടി വെച്ചു. എത്രനാൾ ലില്ലി ഒറ്റയ്ക്ക് ജീവിക്കുമെന്ന് കാണട്ടെ എന്ന് അവൻ കരുതി. പക്ഷേ ലില്ലി പിന്നെ തിരികെ പോയില്ല.
ബന്ധനങ്ങളാകുന്ന ബന്ധങ്ങളുള്ളതിനേക്കാൾ നല്ലത് ആരുമില്ലാത്ത സമാധാനം നിറഞ്ഞ ഇപ്പോഴത്തെ ജീവിതമാണെന്ന തിരിച്ചറിവിൽ തനിക്ക് കിട്ടിയ സ്വാതന്ത്ര്യം നിറഞ്ഞ ജീവിതം അവൾ ആസ്വദിച്ചു തുടങ്ങിയിരുന്നു. ഈ തീരുമാനം കുറച്ച് നേരത്തെ ആകാമായിരുന്നു എന്ന് ലില്ലിക്കിപ്പോൾ തോന്നി. ഇതുപോലെ അനേകം ലില്ലിമാർ നമുക്ക് ചുറ്റുമുണ്ട്. മക്കളെ ഓർത്തും വീട്ടുകാരെ ഓർത്തും സ്വന്തം ജീവിതം ഹോമിക്കാതെ ഒരു ജോലി കണ്ടെത്തി സ്വന്തം കാലിൽ നിൽക്കാനും സ്വയം തീരുമാനങ്ങൾ എടുക്കാനും കഴിവുള്ളവളുമാകണം പെണ്ണ്.
ഈ കഥ നിങ്ങൾക്കിഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യൂ. നിങ്ങളുടെ അഭിപ്രായങ്ങൾ കമന്റായി രേഖപ്പെടുത്തൂ. കൂടുതൽ കഥകൾ കേൾക്കാൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ.